എൽ ഡി എഫ് ശൂരനാട് വടക്ക് മേഖലാ കൺവെൻഷൻ നടന്നു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എൻ ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശൂരനാട് വടക്ക് മേഖലാ കൺവെൻഷൻ നടത്തി. അഡ്വക്കേറ്റ് ജി ശശി ഫൗണ്ടേഷൻ അങ്കണത്തിലാണ് കൺവെൻഷൻ നടത്തിയത്. സി പി എം നേതാവ് എൻ ശിവശങ്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ രാജ്യം ആവശ്യപ്പെടുന്നത്, ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുന്നത് ഒഴിവാക്കുക, ബി ജെ പി അധികാരത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഉത്തരവാദിത്വമായി നമ്മൾ കാണുന്നത്. അങ്ങനെ ബി ജെ പിയെ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ് എന്നുള്ളത് എനിക്ക് മുമ്പ് സംസാരിച്ചിട്ടുള്ളവരോട് സൂചിപ്പിച്ചിട്ടുണ്ടാകും. നമ്മളുടെ പോലുള്ള ഒരു രാജ്യത്തിന്റെ എല്ലാ നേട്ടങ്ങളും തകർക്കുകയും നമ്മളുടെ രാജ്യത്തെ ഒരു ചെറു ന്യൂനപക്ഷം വരുന്ന ആളുകൾക്ക് വളരെ സുഖകരമായി ജീവിക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരന്റെയും ഇടത്തരക്കാരന്റെയും എല്ലാ അവകാശങ്ങളും നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു ജനവിരുദ്ധ ഭരണമാണ് ബി ജെ പിയുടേത് എന്നുള്ളതാണ് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതിന്റെ ഒന്നാമത്തെ ആവശ്യകത.
സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ആവശ്യവുമായിട്ടാണ് അവർ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ പോലും ആ വിഷമങ്ങൾ പറയുന്നയാളെ ഒന്ന് ചേർത്ത് പിടിച്ച്, അവരെ ഒന്ന് ആശ്വസിപ്പിച്ച്, ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ചെറുവിരൽ അനക്കിയാൽ ഉണ്ടാകുന്ന റിസൾട്ട് വളരെ വലുതാണെന്നുള്ള തിരിച്ചറിവ് ഈ പ്രായത്തിലെല്ലാം നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം ഈ മാവേലിക്കരയ്ക്ക് വേണ്ടിയിട്ട് നാളുകളിൽ പ്രയോജനപ്പെടുത്തണം. അതെല്ലാം ഈ മാവേലിക്കരയ്ക്ക് വേണ്ടിയിട്ട്, ഈ മാവേലിക്കരയുടെ പൊതുവികസനത്തിന് വേണ്ടിയിട്ട് അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് ഇവിടെ ഇങ്ങനെയെല്ലാം വന്നു നിന്ന് പ്രവർത്തിക്കാൻ, വർത്തമാനം പറയാൻ ഒക്കെ ഇടയാക്കിയത്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം കച്ചവടം ചെയ്യപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എ കെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ ഈ സംസ്ഥാനം ഭരിച്ചിരുന്ന ഒരു കാലത്ത്, ആ കാലഘട്ടം കേരളത്തിന്റെ ഒരു കെട്ട കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടനവധി സമരങ്ങൾക്ക് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുത്തു. ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ഒരുപാട് സഖാക്കളോട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ ഈ നാട്ടിൽ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്.
എൽ ഡി എഫ് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ എൻ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. J Alex, Kaliyikkathala Radhakrishna Pillai, Sankara Pillai, K Raju, C B Krishnachandran, Anitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.